പന്നിക്കോട് ഉച്ചക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉച്ചാരൽ മഹോത്സവത്തിന് വെള്ളിയാഴ്ച സമാപനമാവും. രണ്ടാം ദിനം നടന്ന സർവൈശ്വര്യ പൂജയ്ക്ക് പി മനോഹരൻ നേതൃത്വം നൽകി. നിരവധി ഭക്തരാണ് ഓരോ ദിവസവും ഉത്സവത്തിൻ്റെ ഭാഗമാവുന്നത്.
പന്നിക്കോട് ഉച്ചക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉച്ചാരൽ മഹോത്സവത്തിന് വെള്ളിയാഴ്ച രാത്രിയോടെയാണ് സമാപനമാവുക. 3 ദിവസങ്ങളായി നടന്ന ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് നടന്നത്. ഞായറാഴ്ച നടന്ന ലളിത സഹസ്രനാമ ലക്ഷാർച്ചനയ്ക്ക് ക്ഷേത്രം തന്ത്രി കിഴക്കുംപാട്ട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നേതൃത്വം നൽകി. എല്ലാ ദിവസവും വിശേഷാൽ പൂജകളും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനവും ഉണ്ടായിരുന്നു. ഒന്നാം ദിവസമായ ബുധനാഴ്ച രാവിലെ 9-ന് ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നേത്രപരിശോധനയും ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്നു. മെഡിക്കൽ ക്യാമ്പിന് retired medical officer doctor CV Sathyanath നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് 12 മണിക്ക് ഗാനമേളയും നടന്നു. വൈകുന്നേരം 5 മുതൽ നടന്ന ഉച്ചക്കാവിലമ്മയ്ക്കുള്ള കാഴ്ചദ്രവ്യങ്ങളുമായുള്ള ആഘോഷവരവുകളിൽ നിരവധി ഭക്തരാണ് പങ്കാളികളായത്. രാത്രി നൃത്തനൃത്യങ്ങളും അരങ്ങേറി.
നീലക്കടമ്പിൻ ചോട്ടിൽ നീരുന്നു, നീരദ വർണ്ണന ഞാൻ വരുന്നു. കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, നാണത്തോടെ മുഖം കുനിച്ചവളു നിന്നു. മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ.
രണ്ടാം ദിവസം രാവിലെ 9 മണി മുതൽ നടന്ന സർവൈശ്വര്യ പൂജയ്ക്ക് പി മനോഹരൻ നേതൃത്വം നൽകി. സർപ്പബലിയും ഉണ്ടായിരുന്നു. തിരുവാതിരക്കളി, ഗാനമേള, സംഗീതാർച്ചനയും മൃദംഗമേളവും നൃത്തങ്ങൾ, സാംസ്കാരിക സമ്മേളനം എന്നിവയും നടന്നു. സാംസ്കാരിക സമ്മേളനം ക്ഷേത്രം സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി പ്രബോധ് ഉദ്ഘാടനം ചെയ്തു. സമാപന ദിവസമായ വെള്ളിയാഴ്ച വൈകുന്നേരം തൃക്കളിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും താളമേളങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയുള്ള താലപ്പൊലി വരവ്, തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, തായമ്പക, സംഗീതസുധ, സംഗീത ഫ്യൂഷൻ, തിരുമുടിത്തേവർ നാടകം എന്നിവയും അരങ്ങേറും. പരിപാടികൾക്ക് ക്ഷേത്ര committee president K Gopalan, vice president E Ashokan, Utsav committee convener Mohandas Vaikuntham, finance committee convener Ramesh Panicker തുടങ്ങി നിരവധി പേർ നേതൃത്വം നൽകി. News bureau, Mukkam.